വെറുതെ പറയുന്നതല്ല, നോക്കിക്കോ. അതാ ഇതിപ്പോ ഏകരത്ത് നിന്ന് പൊക്കിയതല്ല, നമ്മളിതാ താഴെ നിന്നിട്ടും പൊക്കുന്നുണ്ട്. ഇത് കണ്ട, പൊക്കിയിട്ട് ഇതാ ടേബിളിൽ അടിക്കുക, ഇങ്ങോട്ട് കാണിക്കും ടേബിൾ. ഇതാ പോൾറോഡിൽ പൊക്കി പിടിച്ചിട്ടാണ് കേട്ടാ നമ്മൾ ആട്ടി അടിക്കുന്നത്. വെറുതെ ഇങ്ങനെ തൂക്കി പിടിച്ചേക്കല്ല, ഇതാ ആട്ടി കളിക്കാണ്. ഹായ് ചങ്ങാതിമാരെ, നമ്മളിപ്പോൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന സാധനം എന്ന് പറഞ്ഞാൽ പോൾ റോഡാട്ടോ. അപ്പോൾ ഒരുപാട് എൻക്വയറി നമുക്ക് വന്നായിരുന്നു, വളരെ ചെറിയ രീതിയിൽ ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന പോൾ റോഡിനെ കുറിച്ച്. നിങ്ങളെ ബാഗിലോ പോക്കറ്റിലോ അല്ലെങ്കിൽ നമ്മളെ ഇരകി തിരികിട്ടോ വണ്ടിൻ്റെ ചോട്ടിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന നാനോ സൈസ് പോൾ റോഡ് എല്ലാ സൈസിലും നമ്മളെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇത് കണ്ട, ഇത്രേ വലിപ്പം വരുന്നുള്ളൂ. ഇത് കണ്ട, കയ്യിൽ ഇത് കണ്ടില്ലേ, ഇത്ര വലിപ്പമേ വരുന്നുള്ളൂ. ഇതാ ഇത്രേ വലിപ്പം വരുന്നുള്ളൂ ഫോൾഡ് ചെയ്താൽ. ഇതിൻ്റെ 5 അടി തൊട്ട് 10 അടി, 12 അടി വരെ, 10 അടി വരെയുള്ള എല്ലാ സൈസും വന്നിട്ടുണ്ട്. നല്ല കിടിലൻ കമ്പനീൻ്റെ റോഡാട്ടോ, ഫുൾ കാർബൺ റോഡാണ്. വളരെ ചെറുതാണ്. ഇത് കണ്ട, ഇത്ര ഇതിൻ്റെ വലിപ്പം വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് നമുക്കൊന്ന് പരീക്ഷ നോക്കാം, അതിൻ്റെ ഉറപ്പും കൂടെ ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ പ്രോഡക്റ്റ് വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വന്നാൽ മതി. റേറ്റും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ വരുമ്പോൾ ഞാൻ ചാർട്ട് ഇട്ട് തരാം. പറയാൻ മടിയുള്ളതുകൊണ്ടല്ല വീഡിയോയിൽ ഇത്രയും ഇത് ഓരോന്നിൻ്റെ റേറ്റ് പറഞ്ഞ് ആ ടൈമും കൂടെ കളയണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ സെൻസ് നോക്കിയിട്ട് നേരെ നിങ്ങൾ വാട്സപ്പിൽ വന്നോടി, സാധനം അയച്ചു തരാം. നമ്മളെ കടയിൽ വന്നാലും കിട്ടും. നാനോ പോൾ റോഡ്. ഓക്കെ, അപ്പം നമ്മളെ പോൾ റോഡ് നാനോ സൈസാണ്, ഫോൾഡിങ് കൂടുതലുണ്ടെന്ന് വിചാരിച്ച് ഉറപ്പിനൊരു കുറവില്ല. ഇതാ 1 ലിറ്റർ വെള്ളം. അപ്പോൾ നമ്മൾ പോൾ റോഡിൽ എത്രയൊക്കെയല്ലേ ടാർഗറ്റ് ചെയ്യുന്നത്, ഫുള്ള് നിറച്ച് 1 ലിറ്റർ വെള്ളം നമ്മളിതിൻ്റെ മേലെ ഒരു ലിറ്ററിൻ്റെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതാ.
ബഹുജന മുന്നേറ്റത്തിന്റെ അനിവാര്യതയെ
ഓക്കെ, ഇത് നമുക്കൊന്ന് പൊക്കി നോക്കാം അതിന്.
നവോത്ഥാന കേരളം ഇന്നലെ ഇന്ന് എന്ന വിഷയത്തെ അധികരിച്ച് അജിത് കോണാടി നടത്തുന്ന പ്രഭാഷണം
ഓക്കെ ചേച്ചി, കുപ്പിയിലേക്ക് കാണിച്ചോളൂ, പൊങ്ങണം കാണിക്കണം. അപ്പോൾ
ഉം.
ശ്രവിക്കുവാൻ മുഴുവൻ മതനിരപേക്ഷവാദികളെയും നാളെ വൈകുന്നേരം 5 മണിക്ക് അത്താണിക്കിലേക്ക് ക്ഷണിക്കുകയാണ്.
ഇതാ 1 ലിറ്റർ വെള്ളമാണ് മേലേക്ക് കാണിക്കും, പോൾ റോഡ് കാണിക്കും. നിങ്ങൾ അങ്ങനെ പൊക്കണ്ട, അവിടെ നിന്ന് ഇതാ 1 ലിറ്റർ വെള്ളമാണ് നമ്മൾ ഈ പൊക്കി പിടിച്ചിട്ടുള്ളത്.
ആ.
ഇത് കണ്ട, ഇത് കണ്ട, ഇത് കണ്ട, കുപ്പി താഴെ കാണുന്നില്ലേ?
ഉം.
ഇതാ 1 ലിറ്റർ വെള്ളമാണ് നമ്മൾ ഈ പോൾ റോഡിൽ ഇതാ ചെഞ്ചഞ്ചം കളിക്കുന്നത് കണ്ടില്ലേ? അപ്പം നാനോ ആണെന്ന് വിചാരിച്ചിട്ട് ഇതിന്റെ ഉറപ്പിലൊന്നും കുറവില്ല. ഓക്കെ, കിടിലം പോൾ റോഡാണ്. അപ്പൊ ഇത് ആവശ്യമുള്ളവര് ഒന്ന് വാട്സപ്പിൽ വന്നോളൂ. ഓക്കെ, നമ്മള് ഈ പോൾ റോഡിൽ പൊക്കി എടുത്തിട്ട് കാണിച്ചത്. അപ്പൊ നമ്മൾ പോൾ റോഡിൽ ടാർഗറ്റ് ചെയ്യാൻ 1 കിലോയുടെ മീനൊക്കെ അല്ലേ ടാർഗറ്റ് ചെയ്യുള്ളൂ മാക്സിമം. അപ്പൊ ഫുള്ള് 1 ലിറ്റർ വെള്ളം പൊക്കി കാണിച്ച് ഇതാ നമ്മൾ വീണ്ടും വെറുതെ പറയുന്നതല്ല, നോക്കിക്കോ. അതാ ഇതിപ്പോ ഏകരത്ത് നിന്ന് പൊക്കിയതല്ല, നമ്മളിതാ താഴെ നിന്നിട്ടും പൊക്കുന്നുണ്ട്. ഇത് കണ്ട, ഞാൻ എൻ്റെ വീഡിയോയുടെ സുഖത്തിന് വേണ്ടിയിട്ടാണ് മറ്റേ താഴെ നിന്നിട്ട് പൊക്കാണ്ട് ഇതാ താഴെ നിന്ന് പൊക്കിയിട്ട് ഇതാ ടേബിളിൽ അടിക്കുക. ഇങ്ങോട്ട് കാണിക്കും ടേബിൾ. ഇതാ പോൾട്രോളിൽ പൊക്കി പിടിച്ചിട്ടാണ് കേട്ടാ നമ്മൾ ആട്ടി അടിക്കുന്നത്. വെറുതെ ഇങ്ങനെ തൂക്കി പിടിച്ചേക്കല്ല, ഇതാ ആട്ടി കളിക്കാണ്. കാണുന്നുണ്ട് കുപ്പി കാണുന്നു.
ഓ.
ആ ഇതാ ആട്ടി കളിക്കാണ് ചെയ്ത് 1 ലിറ്റർ വെള്ളം.
ഉം, ഉം.
അപ്പൊ അത്ര നിസാരക്കാരനൊന്നല്ല, സൂപ്പർ പോൾ റോഡാണ്. നാനോ സൈസാണ്. ഇതാ ഇത്രയും സൈസ് ചെയ്ത് ഫോൾഡ് ചെയ്താൽ വരുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന വീഡിയോയിലൊന്ന് വന്നോളൂ. നമ്മളെ പോൾ റോഡിൻ്റെ തലപ്പ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതേണ്ട, അപ്പം കെട്ടാനൊക്കെ നല്ല സുഖമാണ്. ഇവിടെ റിങ്ങാണ് തറ്റത്ത് വരുന്നത്.